Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സ്കിൻ വൈറ്റനിങ് ക്രീമിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ ഒരുപാട് ക്രീംസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ഒന്നിനും നമുക്കൊരു ലോങ് ടേം ഗ്ലോ അല്ലെങ്കിൽ ഒരു എഫക്റ്റ് കിട്ടണമെന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ലോങ് ടേം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര സേഫായിട്ടുള്ള ക്രീംസൊന്നും നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടില്ല. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല നാച്ചുറൽ ഗ്ലോ കിട്ടുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഫേസിനെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ല സേഫായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ക്രീമിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഡെപ്പി വൈറ്റ് എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര് വരുന്നത്. അപ്പം നമുക്കിനി ഈ ക്രീമിനെ കുറിച്ച് നോക്കാം. ഡെർമറ്റോളജിക്കലി റെക്കമെൻഡഡ് ക്രീമാണ്. അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ട്രസ്റ്റഡ് ഫോർമുലേഷനാണ് ഇതിന് വരുന്നത്. മെയിൻലി ഫോം ഫോം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിന്നിലെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഗ്ലോ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കുറച്ച് ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യം ഞാൻ പറഞ്ഞിരുന്നു ഈ സ്കിന്ന് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണെന്ന്. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ, ഡാർക്ക് സ്പോട്ട് ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ക്രീം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹെൽത്തി സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓവറോൾ നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇമ്പ്രൂവ് ആവുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണിത്. ക്രീം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എ സി എം ലബോറട്ടറിയാണ്. അതായത് ഒരു ഫ്രഞ്ച് ബേസ് ചെയ്തിട്ടുള്ളൊരു ഡെർമറ്റോളജിയാണിത്. പിന്നെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഡോക്ടേഴ്സ് റെഡ്ഡിയാണ്. അതുപോലെ ഇതിനകത്ത് വരുന്ന മെയിൻ കീ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഹൈഡ്രോക്വിനോൺ വരുന്നുണ്ട്. ഹൈഡ്രോക്വിനോൺ എന്ന് പറയുന്നത് സ്ട്രോങ് സ്കിൻ ലൈറ്റനിങ് ഏജൻ്റ് ആണ്. പിന്നെ രണ്ടാമത് വരുന്നത് കോജിക് ആസിഡ് ആണ്. ഇത് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷനെ ഡിക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് വൈറ്റമിൻ സി ആണ്. അത് നമ്മുടെ സൺ ഡാമേജ് കാരണം നമ്മുടെ സ്കിന്നൊക്കെ ഡള്ളായി പോയിട്ടുണ്ടാകും. അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈറ്റമിൻ സി നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇതിൽ വരുന്ന മെയിൻ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പിന്നെയുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ്, അതായത് ആൻറ്റി പോളനും ഒക്കെ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കി വെക്കാനും മോയ്സ്ചറൈസ് ആക്കി വെക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ ഇത് നോൺ സ്റ്റിക്കി ടെക്സ്ചറാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഹെവി ആയിട്ടുള്ള ഫീലൊന്നും നമുക്കങ്ങനെ ഫേസിൽ തോന്നാറില്ല. സോഫ്റ്റ് ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. പക്ഷേ ഒരു സ്ട്രോങ് അല്ലാതെ നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. അത് തന്നെ ഒരു നല്ല പ്ലസ് പോയിൻ്റ് ആണ്. ഈ ഒരു ക്രീം നമ്മൾ ഫസ്റ്റ് വൺ വീക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായി നല്ലൊരു ടെക്സ്ചർ ആയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ഫേസിലെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് മാറി ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയാൽ മാത്രമല്ലേ ഉള്ളൂ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടൂ. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം, സേഫായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് സോഫ്റ്റാക്കി വെക്കാനും ഈ ഒരു ക്രീം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനി ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടാൻ എന്തൊക്കെ ടിപ്സ് ഫോളോ ചെയ്യണമെന്ന് നോക്കാം. നമ്മളിത് സ്കിപ്പ് ചെയ്യാതെ റെഗുലർലി യൂസ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. എല്ലാ ദിവസവും ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യണം. അതുപോലെ സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ ഇടാനായിട്ട് മറക്കരുത്. മേക്കപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ നൈറ്റിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എഫക്റ്റ് അല്ലെങ്കിൽ റിസൾട്ട് കിട്ടാനായിട്ട് ഇത് ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഹൈഡ്രോക്വിനോൺ കണ്ടൻറ്റ് വരുന്നതുകൊണ്ട് ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഈ ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ ലോങ് ടേം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതാണ്. സേഫായിട്ട് യൂസ് ചെയ്യാം എന്നാലും പറയുന്നതാണ്, എങ്കിലും ഹൈഡ്രോക്വിനോൺ ആയതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ക്രീം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ക്ലെൻസർ യൂസ് ചെയ്തിട്ട് മുഖം നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം അത് ഡ്രൈ ആകാനായിട്ട് വെക്കുക. അതിനുശേഷം മുഖം നന്നായി ഡ്രൈ ആയ ശേഷം നമുക്ക് ക്രീം ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം എടുത്ത് ഒന്ന് ഫേസിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൺ എക്സ്പോഷർ വന്നിട്ട് സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോർഷൻ മാത്രമേ പിഗ്മെൻറ്റേഷൻ വന്നിട്ടുള്ളെങ്കിൽ അവിടെ മാത്രം യൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റ് കിട്ടും. അതൊന്ന് അബ്സോർബ് ആകുന്നത് വരെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
അതുപോലെ നിങ്ങളൊരു പ്രഗ്നൻറ്റ് വുമണ് അല്ലെങ്കിൽ ഒരു ഫീഡിങ് മദർ ആണെങ്കിൽ ഒരിക്കലും ഈ ക്രീം യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിലും ഈ ക്രീം യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.